അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആമിർ ബിൻ അബദത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല അബ്ദുള്ള, അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശൈത്താന യതമസ്സലു ഫീ സൂറത്തി റജുൽ, നിശ്ചയം പിശാച് അവനൊരു മനുഷ്യന്റെ രൂപത്തിൽ രൂപാന്തരപ്പെടും. എന്നിട്ട് ഫയഅത്തിൽ ഖൗമ, ആളുകളുടെ അടുത്തിലേക്ക് അവൻ ചെല്ലും. മനുഷ്യന്റെ കോലത്തിൽ പിശാച് ജനങ്ങളുടെ അടുക്കൽ ചെല്ലും. എന്നിട്ട് ഫയുഹദ്ദിസുഹും ബിൽ ഹദീസി മിനൽ കദിബ്, അവരുടെ അടുത്ത് നിന്നിട്ട് കളവ് അവൻ പറയും, കളവായൊരു ഹദീസ് പറയും, അല്ലെങ്കിൽ കള്ളത്തരത്തിൽപ്പെട്ടൊരു വർത്തമാനം അവരോട് പറയും. ആരൊക്കെ ആരെങ്കിലും കുറിച്ച്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവത്തെക്കുറിച്ച്, ഇങ്ങനെ എന്തെങ്കിലും ഒരു കള്ളത്തരം അവിടെ പറഞ്ഞവൻ ആ ആളുകൾക്കിടയിൽ പറഞ്ഞു ബോധ്യപ്പെടുത്തും. ഫയതഫറഖൂൻ, അപ്പൊ അവർ ഛിന്ന ഭിന്നമാകും. ഈ വിഷയം കേൾക്കുമ്പോൾ അവർ പരസ്പരം സംസാരിച്ച് അഭിപ്രായ വ്യത്യാസത്തിലാവും. അവിടെ പരസ്പരം ഭിന്നിപ്പുണ്ടാവും, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാവും. ഫയഖൂലു റജുലു മിൻഹും, പിന്നീട് ഈ സംഭവം കഴിഞ്ഞ ശേഷം അവരുടെ കൂട്ടത്തിൽ ഒരാൾ പറയും, സമയത്തു റജുലൻ ആരിഫു വജ്ഹഹു വലാ അദ്രി മസ്മുഹു യഖൂൽ. ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു. എങ്ങനെയുള്ള ആളാണെന്നറിയോ? അയാളുടെ മുഖം എനിക്ക് പരിചയമുണ്ട്, അയാളുടെ മുഖം ഓർമ്മയുണ്ട്, പക്ഷെ അയാളുടെ പേരെനിക്കറിയില്ല. വന്നപ്പോൾ ആളെ കണ്ടപ്പോഴുള്ള ആ മുഖപരിചയം എനിക്ക്, മുഖം എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ ആളെനിക്ക് ഓർമ്മ, ആളുടെ പേരെനിക്കറിയില്ല. അപ്പൊ ഇവർക്ക് നേരത്തെ പരിചയമില്ലാത്ത ഒരാൾ അയാൾ വന്നിട്ട് ഈ വിഷയം പറയാം. അപ്പോ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പിശാച് അവർക്കിടയിലേക്ക് കടന്നു വന്നതാണ്. അവൻ എന്തും പറയും. അത് കേട്ടിട്ട് ഇവർ ഭയങ്കര ചർച്ച നടത്തി പരസ്പരം ഭിന്നിപ്പായി, ചേരി തിരിഞ്ഞ് പ്രശ്നങ്ങളായി. അപ്പം ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പിശാച് വരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് നമ്മളത് വിശ്വസിച്ചുകൊണ്ട് പരസ്പരം ചേരി തിരിയരുത്.
ആരെന്തു പറഞ്ഞാലും നമ്മളതേക്കുറിച്ച് നമ്മുടെ ബുദ്ധി കൊണ്ട് കൂടി ഉപയോഗിച്ച് ചിന്തിച്ച് വേണം നമ്മൾ സംസാരിക്കാൻ. അത് ആരെക്കുറിച്ച് പറഞ്ഞാലും, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞാലും, അതുപോലെ തന്നെ നമ്മിൽ ചിലരെ കുറിച്ച് പറഞ്ഞാലും ഒക്കെ അത്തരം കാര്യങ്ങൾ തന്നെയാണ്. അള്ളാഹു താല അത്തരത്തിലുള്ള ഛിദ്രതയിലേക്ക് പോകാതെ കാര്യങ്ങൾ മനസ്സിലാക്കി ഐക്യത്തോടെ സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.